ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ക്ലാസ് ആയിട്ട് നേരെ പോണത് വീട്ടിലോട്ടല്ല കേട്ടോ. ഇന്ന് നമുക്കൊരു അത്യാവശ്യമായിട്ടുള്ള കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദമിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ നാളെ. അപ്പോൾ എൻ്റെ മോൻക്ക് സർപ്രൈസ് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ മോനോട് ഞാൻ ബർത്ത്ഡേക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോൻ പറഞ്ഞത് മുച്ചിൽ പൈസ ഉണ്ടോയെന്നാണ് ആദ്യം ചോദിച്ചത് കേട്ടോ. എന്നിട്ട് എൻ്റെ മോൻ കുറച്ച് സാധനങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആകെ ഒരൊറ്റ സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്തായാലും ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ട്. ആൾ പറഞ്ഞത് ചെപ്പ് പോയിക്കോ, എന്തായാലും ചെപ്പ് ക്ലാസ് കഴിഞ്ഞിട്ട് അവിടെ എത്തുമ്പോഴത്തേനും ഞാൻ എന്തായാലും അവിടെ എത്തിക്കൊണ്ട് ആണ്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ആൾ റെഡിയായി സെറ്റായി വരാൻ കൊണ്ട് ടൈം എടുക്കണ കാരണം ഞാൻ നേരെ പോയിട്ടോ, ഞാൻ പിന്നെ അവിടെ ഇറങ്ങിയില്ല. എന്നിട്ട് അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ കാരണം ഞാൻ നേരെ വൈമാളിക്ക് പോയിട്ടോ. ഞാൻ ഉള്ളതിപ്പോൾ വൈമാളിലാണ്. വൈമാളിലാണെങ്കിൽ ഭയങ്കര ഓഫറാണ് കേട്ടോ. എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് എല്ലാത്തിനും ഓഫർ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിയിലാണ് കേട്ടോ, മേലെ അങ്ങനെ വലിയ ഓഫറൊന്നും കാണുന്നില്ല. കാരണം ഞങ്ങൾ എടുത്തോടത്തൊന്നും വലിയ ഓഫറായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ അടിയിൽ എല്ലാത്തിനും ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്തോ ഓഫർ എല്ലാത്തിനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എനിക്ക് കുറേ ഇയറിങ്സ്, അതുപോലെ തന്നെ കാൽമുന് ചെറിയൊരു ഒരു ഒരു ചെറിയ കുഞ്ഞി പാത്രം അങ്ങനത്തെ കണ്ടപ്പോൾ ആളെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാനൊരു കാരണം ഞാൻ എത്തി ഒന്നൊന്നര മണിക്കൂർ അതിന് ശേഷം കേട്ടോ ആൾ ദേ വന്നിരിക്കുന്നു ഗൈസ്. എൻ്റെ പുന്നാര നാത്തൂനാണ് ഗൈസ്. അമ്മിമോനെയും കൊണ്ട് വിളി ഞാൻ വിളിച്ചൊരു പന്ത്രണ്ട് ഒരു ഇരുപത് പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടുണ്ട് അമ്മ ഇവിടെ എത്തി എവിടെ എത്തിയെന്ന് വെച്ചിട്ട്. അങ്ങനെ അത് ഗൈസ് നമ്മൾ അമ്മിമോൻ ഉറങ്ങിയിരിക്കേണ്ട ഗൈസ്. അപ്പോൾ നമ്മൾ ബാബി ഇതിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാനിതിവിടെ വെയിറ്റ് ചെയ്ത് ഞാൻ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബാബിനെ വെയിറ്റ് ചെയ്ത് നിന്നിരുന്നത്. അപ്പോൾ തന്നെ ജാഷിക്ക് വിളിച്ചു. ജാഷിക്ക് വിളിച്ചപ്പോൾ ഈ എവിടെ എത്തി, വൈമോളിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ആദമിനുള്ള ഡ്രസ്സൊക്കെ എടുത്തു. അത് നമുക്ക് ബർത്ത്ഡേക്ക് കാണാം കേട്ടോ ഇട്ടിട്ട്. എന്നിട്ട് ഞങ്ങളിത് കുറച്ച് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു. എനിക്ക് ഞാൻ സെക്കൻഡ് സ്റ്റാൻഡ് കുത്തിയിട്ടുണ്ടല്ലോ, അപ്പോൾ എനിക്ക് അവിടെ കുറേ നല്ല ഭംഗിയുണ്ട് കേട്ടോ, സെറ്റായിട്ട് ഉള്ള കുറേ ഇയറിങ്സും സംഭവങ്ങളൊക്കെ കണ്ടു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊക്കെ ഞാൻ അവിടുന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ വന്നപ്പോൾ എന്തായാലും അടിയിൽ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് പറ്റിയ വല്ല ജീൻസോ വല്ല ടീഷർട്ടൊക്കെ നോക്കാമെന്ന് വെച്ചാൽ ഞാനും കയറി. ബാബി പറഞ്ഞു മോൾക്ക് ഇഷ്ടപ്പെട്ടത് മോൾക്ക് നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് വന്നിട്ട് അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു ടോപ്പ് ഒരു ടീഷർട്ട് പോലത്തെ ഒരു ഒരു സംഭവം എനിക്ക് ഇഷ്ടമായപ്പോൾ ഞാൻ എടുത്തു. നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ ഇരുന്നൂറോ അങ്ങനെ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളിത് വൈമാളത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് ബാബി ഭക്ഷണം കഴിച്ചിട്ടാട്ടോ വന്നത്. എത്ര നേരം വൈകിയാലും വിളിക്ക് ചെപ്പുനെ പോലെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല ഉമ്മ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പോവുള്ളൂ എന്ന് ബാബി പറഞ്ഞു കേട്ടോ. അപ്പം ബാബി എന്നെ എനിക്ക് വേണ്ട ചെപ്പ് കുടിച്ചോന്ന്. പക്ഷേ ഞാൻ ഒറ്റ കുടിക്കുന്നത് എനിക്കിഷ്ടമല്ല, ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അവർ വേണം. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇത് ബാബി പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ ഇവിടുന്നാട്ടോ കഴിച്ചിരുന്നത്. അങ്ങനെ ഞങ്ങളിതിന് മുമ്പ് ഞാനും ബാബിയും വൈമാളി വന്നപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതേ ഒരു ചിക്കൻ മിനി ബർഗർ അതുപോലെ തന്നെ ഒരു ചിക്കൻ സാൻഡ്വിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വെജ് സാൻഡ്വിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ബാബി എന്നെ കൊടുത്ത സാൻഡ്വിച്ചൊക്കെ സൂപ്പറാണെന്ന് കേട്ടോ പറഞ്ഞത്. അന്ന് വന്നിട്ട് ഞങ്ങൾക്ക് സാൻഡ്വിച്ചൊന്നും കിട്ടിയില്ല കേട്ടോ, ഞങ്ങളൊന്ന് ഷേക്ക് മാത്രം കുടിച്ച് പോയതാണ്. അങ്ങനെ നമ്മൾ ചിക്കൻ സാൻഡ്വിച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മിമോനാണെങ്കിലും എന്തൊക്കെയോ ചോദിച്ചിട്ട് ഉമ്മ ഉമ്മ കിടന്ന് വിളിയുണ്ട്. അപ്പോൾ അവരെല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിതൊരു ബട്ടർ സ്കോച്ചാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും ടേസ്റ്റ് ചെയ്യുന്ന രണ്ടും സെയിം സെയിം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാനാണെങ്കിലും ഷെയർ ചെയ്ത് ടേസ്റ്റ് നോക്കണ ആളാണ് ഞാൻ.
അപ്പോൾ പിന്നെ അത് പറ്റാത്ത കാരണം തന്നെ ഞാൻ ഒരു എന്താ പറയുക ബട്ടർ സ്കോച്ച്. പക്ഷെ ബട്ടർ സ്കോച്ച് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പൊതുവേ എനിക്ക് ബട്ടർ സ്കോച്ച് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്താ ഇഷ്ടമല്ലാത്തതില്ലേ എനിക്ക്. അപ്പോൾ പിന്നെ ബാബി എന്നിട്ട് വേഗം വലിച്ചു കേട്ടോ. എന്നിട്ട് ബാബിയുടെ എക്സ്പ്രഷൻ കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ ദേ ഞങ്ങൾ അപ്പോൾ അമ്മിമോനോട് ബാബിനെ കൊണ്ട് കുടിപ്പിക്കാൻ യാതൊരു ഇതുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തത് കോക്ടെയിലാണ് കേട്ടോ. ഒരു കോക്ടെയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മിയാണെങ്കിൽ അതിൽ നിന്ന് ഐസ്ക്രീം എടുത്തിട്ട് ഉമ്മച്ചിക്ക് ഭയങ്കരമായിട്ട് സൽക്കരിക്കുന്നുണ്ട്. ബാബിക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഓസിൽ സ്കൂളിൽ പോയിക്കാണ്, ആദമും സ്കൂളിൽ പോയിക്കാണ്, എല്ലാ ബേബി പിന്നെ ഉമ്മമാരുടെ അടുത്ത് നിന്നോളും. അപ്പോൾ പിന്നെ അവർ എത്തിയിട്ടുണ്ട്. ഞങ്ങളിവിടെ എത്തുമ്പോഴത്തേനും കോള് വന്നിട്ടുണ്ടായിരുന്നു, കാരണം കുട്ടികളെത്തി, ഓസിൽ മോൻ കരഞ്ഞു തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കരച്ചിലൊക്കെ മാറിട്ടോ.
എന്റെ കുടിച്ചു കഴിഞ്ഞു, എന്റെ കഴിച്ചു കഴിഞ്ഞു. ബാബിയുടെ ഇപ്പോഴും കുടിച്ചു കഴിഞ്ഞിട്ടില്ല. കേട്ടില്ലേ, കഷ്ടപ്പെടുന്നുണ്ടല്ലേ കുടിക്കാൻ. അത് അതിന്നും കുടിച്ച് ഇതിന്നും കുടിച്ച് ഇതിന്നും കഴിച്ച് ഇതിന്നും കഴിച്ച് എന്നിട്ട് ബാബിടത് കഴിഞ്ഞിട്ടില്ല.
ഇനി നമുക്ക് വാടാനപ്പള്ളിക്കാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ ബസ് ഒരു വാടാനപ്പള്ളിക്ക് ടിക്കറ്റൊക്കെ എടുത്തു. ഇനി നമുക്ക് ചപ്പൽ ഓർ ഷൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവനക്ക് എടുക്കണം. അപ്പോൾ എന്താ എടുക്കണം എന്നുള്ളത് നമുക്കന്ന് ബർത്ത്ഡേ വ്ളോഗിൽ കാണാം കേട്ടോ. അങ്ങനെ എനിക്കൊരു ചെറിയൊരു ബാഗ് കണ്ടപ്പോൾ എനിക്കിഷ്ടമായിട്ടൊരു പേഴ്സ്, കുഞ്ഞൊരു പൗച്ച് പോലത്തെ പേഴ്സും മേടിച്ചു. ഇനി ഈ ഒരു കടയിൽ മാത്രമല്ല, ഞങ്ങൾ മൂന്ന് കടയിൽ വേറെ കയറി കേട്ടോ. അങ്ങനെ ഞങ്ങളിത് വാടാനപ്പള്ളിയിൽ നിന്ന് ഞങ്ങൾ നേരെ വീട്ടിലെത്തിയപ്പോൾ അവിടെ ഓസിലും മുഹമ്മദൊന്നും ഇല്ല കേട്ടോ, അവരൊക്കെ മൂത്താപ്പാടെയാണ്.
ആദമേ,
അപ്പം ഞങ്ങൾ മൂത്താപ്പാടക്ക് വേഗം നടന്നു കേട്ടോ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓസിൽ അമ്മിമോന് വാപ്പച്ചി വാപ്പച്ചി എന്ന് വിളിക്കുന്നുണ്ട്, കാരണം അവിടെ ജാഷിക മൂത്താപ്പാടെ അടുത്തുണ്ട്. അപ്പോൾ എന്താണ് ചിരി, വാപ്പച്ചിനെ കണ്ട സന്തോഷനെ കാണാം.
ആരാമേ
അതും പിന്നെ ഒരു മൈൻഡില്ല, അവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ ഓസിലും മുഹമ്മദൊക്കെ.
വീട്ടിൽ വന്നിട്ട് കുട്ടിയുടെ ഇഷ്ടമില്ല രണ്ടുപേരും പാപ്പച്ചിയാ പാപ്പച്ചിയാ,
അപ്പോൾ ഞങ്ങൾ നേരെ മൂത്താപ്പാടക്കാണ് വന്നത്. ഇവിടെ ആണെങ്കിലോ ഇക്കാടെ മക്കളൊക്കെ വന്നിട്ടുണ്ട്.
എന്താ കളി.
അപ്പോൾ പിന്നെ എല്ലാവർക്കും കളിക്കാൻ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ, അത് കാരണം. അങ്ങനെ പിന്നെ മൂത്താപ്പാടെ വീടൊക്കെ ഇവിടെ തൊട്ടടുത്താട്ടോ. ഇവിടെ രണ്ട് ഉപ്പാടെ രണ്ടേട്ടന്മാരുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, നമുക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികൾക്കും വരാൻ സുഖമാണ്. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ ഒന്നും ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അമർത്തിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.